LDF സ്ഥാനാർത്ഥി എം സ്വരാജിനു വേണ്ടി സാംസ്കാരിക കേരളം നിലമ്പൂരിൽ ഒത്തുചേർന്നു. നിലമ്പൂർ ആയിഷ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ഇതിലുമേറെ പണ്ടു നമ്മൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു നമ്മൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ഇടതുപക്ഷ നിലപാടുകൾ പരസ്യമായി പറഞ്ഞാൽ അതെന്തോ ഒരു കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനും അത് മറ്റെന്തോ സ്വാർത്ഥ താല്പര്യം കൊണ്ടാണെന്നൊക്കെ പ്രചരിപ്പിക്കാനും നിലപാട് പറയാതെ ഇരിക്കലാണ് ഭംഗി എന്ന് വരുത്തി തീർക്കുന്ന എന്ന് ചിന്തിക്കുന്ന ആളുകളും ഇടയിലുണ്ട്, കേരളത്തിലുണ്ട് എന്നത് ഒന്നുകൂടി വെളിപ്പെട്ട ഒരു സന്ദർഭമാണ്.
എം സ്വരാജിനെ KR Meera പരസ്യമായി പിന്തുണച്ചപ്പോൾ ആക്ഷേപവും പരിഹാസവുമായി ഇറങ്ങിയവർക്കുള്ള മറുപടിയായിരുന്നു നിലമ്പൂരിൽ ഒത്തുചേർന്ന നൂറുകണക്കിന് സാംസ്കാരിക പ്രവർത്തകർ.
സ്വരാജ് എന്ന ആ ഒരു കുട്ടി നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ളതാണ്. ശരിയായിട്ട് നമ്മൾ ഇവിടെ ജയിക്കും എന്നുള്ള കാര്യം മസ്റ്റാണ്.
സ്വരാജിലൂടെ നിലമ്പൂരിനെ ഇടതുപക്ഷത്തോടൊപ്പം ചേർക്കുമെന്ന് സംവിധായകനും സാംസ്കാരിക പ്രവർത്തകനുമായ PT Kunjumuhammad പറഞ്ഞു.
സ്വരാജ് സ്വരാജ് അത് മാത്രമായിരിക്കും നിലമ്പൂരിൽ നിന്ന് വരുന്ന ഏക പേര് കേരള നിയമസഭയിലേക്ക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
അല്ല പടച്ചൊരു ഭൂമി ഇതിന്നൊരു കൂട്ടരു കുത്തകയാക്കി നിർത്തി അതിനുടയതിരും നിലയുമെ ഇതുവരെ കണ്ടിടുകാതെ. പാവപ്പെട്ട തൊഴിലാളിയുടെ കണ്ണിലുണ്ണിയായിരുന്ന കുഞ്ഞാലിയെ കൊന്ന ശക്തിയാണ് സ്വരാജിനെ നേരിടുന്നത് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സ്വരാജ് ജയിക്കേണ്ടത് സാംസ്കാരിക പ്രവർത്തകരുടെ അന്തസ്സിൻ്റെ കൂടി ഭാഗമാണ്.
സ്വരാജ് നിയമസഭയിലേക്ക് പോകേണ്ട വ്യക്തിയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ലെന്ന് TD Ramakrishnan പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും പിന്തുണ, എല്ലാ തരത്തിലുമുള്ള പിന്തുണ സ്വരാജിന് ആവശ്യമുണ്ട്. സ്വരാജിന്റെ വിജയം നമ്മുടെ വിജയം കൂടിയാണ്.
സാഹിത്യകാരന്മാരെ ഭയപ്പെടുത്താൻ നോക്കരുതെന്ന് അശോകൻ ചെരുവിൽ.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മതേതരപക്ഷ നിലപാടുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ സ്വരാജിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു സന്തോഷത്തിന്റെ അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉണ്ണിക്കാനായി നിർമ്മിച്ച കുഞ്ഞാലിയുടെ ശില്പം സ്വരാജിന് കൈമാറി. സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് ഗാനങ്ങളുടെ പ്രകാശനം കരിവെള്ളൂർ മുരളി നിർവഹിച്ചു.
ചക്രവാദം സകലനാശം മൃത്യുഭീതി പൃഥ്വിതന്നഭിശാപം അപ്രതിരോധ്യനീ ഞാൻ.
Kairali News, Nilambur.